അപ്പൊ റമദാൻ വരിക എന്നുള്ളതല്ല, റമദാനെ സ്വീകരിക്കുക എന്നുള്ളതാണ്. റമദാനെ സ്വീകരിക്കാൻ കഴിയണം. നമ്മളൊക്കെ ചിന്തിക്കുക, 11 മാസം നമുക്കൊക്കെ വന്നു. ആ 11 മാസത്തിൽ നമ്മൾ ചെയ്ത അതേപോലെയാണോ പുതിയൊരു മാസം റമദാൻ വന്നപ്പോൾ നമ്മൾ ചെയ്തത്? 11 മാസം എങ്ങനെയാണോ കളഞ്ഞത് ആ രൂപത്തിലാണോ നമ്മൾ റമദാനെ കളയുന്നത്? എന്തെങ്കിലും ഒരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടോ എന്നൊരു പുനഃപരിശോധന നടത്തുന്നത് നല്ലതാണ്. അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. നമ്മൾ എത്രയോ പ്രസംഗത്തിലും വായനയിലും എമ്പാടും കേട്ട ആയത്, യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും. നിങ്ങളുടെ മുൻഗാമികൾക്ക് നിർബന്ധമാക്കപ്പെട്ടതുപോലെ നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടു. എന്തിന്? ലഅല്ലക്കും തത്തഖൂന. എന്തിനാണ് നിർബന്ധമാക്കപ്പെട്ടത്? നിങ്ങൾ തഖ്വയുള്ളവരായി തീരാൻ. അതാണ് റമദാനിന്റെ ആത്മീയത, തഖ്വ. റമദാൻ ഇങ്ങനെ ഓരോ വർഷവും റമദാൻ വരുന്നു. എന്റെ ജീവിതത്തിൽ ഒരു 10-32 റമദാൻ എൻ്റെ ജീവിതത്തിൽ വന്ന് പോയിട്ടുണ്ട്. 30-31 റമദാൻ കഴിഞ്ഞു. പ്രായം ചെന്ന ആളുകളൊക്കെ ജീവിതത്തിൽ 60 കഴിഞ്ഞവരുണ്ട്, അതേപോലെ തന്നെ 50 കഴിഞ്ഞവരുണ്ട്, 70 കഴിഞ്ഞവരുണ്ട്, 90 കഴിഞ്ഞവരുണ്ട്. ഇങ്ങനെ ഒരുപാട് റമദാനുകൾ വന്നു പോയ ആളുകളുണ്ട്. എന്തെങ്കിലും ഒരു മാറ്റം ഈ റമദാൻ കൊണ്ട് ഉണ്ടായിട്ടുണ്ടോ എന്ന് നമ്മളൊക്കെ, നിങ്ങളൊക്കെ അല്ല, നമ്മളൊക്കെ ഒന്നൊരു പുനർവിചിന്തനം നടത്തുന്നത് നല്ലതാണ്. വിശുദ്ധ റമദാൻ വന്നിട്ട് ഏതെങ്കിലും ഒരു റമദാനിന് എത്ര ഖത്മ് ഓതിന്? ഞാൻ ആ ഭാഗത്തേക്ക് വരുന്നുണ്ട്. കഴിഞ്ഞ റമദാൻ നമ്മൾ വേറെ ആളോട് ചോദിക്കണ്ട, നമ്മൾ നമ്മളോട് ചോദിച്ചാൽ മതി. കഴിഞ്ഞ റമദാൻ വന്നു, എത്ര ഖത്ത് നമ്മൾ ഓതി? ആരൊക്കെ ഓതി എത്ര ഖത്മ് ചോദിച്ചാൽ ചിലപ്പം മറുപടി പല ആളുകൾ പണ്ട് പിന്നെ ഒരു ഖത്മ് പോലും ജീവിതത്തിൽ തീർക്കാത്ത ആളുകളാണ്. വേദനയുണ്ട് ഈ വിഷയത്തിൽ. റമദാൻ വരുമ്പോഴെങ്കിലും ഒരു ഖത്മെങ്കിലും തീർക്കാൻ ഒരു സമയം നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്നില്ലെങ്കിൽ നമ്മളെക്കാളും വലിയ പരാജിതരാരാണ്? അപ്പോ റമദാൻ വരിക എന്നുള്ളതല്ല പ്രധാനം, മറിച്ച് ആ റമദാനിനെ സ്വീകരിക്കുക എന്നുള്ളതാണ്. അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മോട് ഈ വിഷയം ഓർമ്മിപ്പിക്കുന്നുണ്ട്. എന്തിനാണ് നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത്? ലഅല്ലക്കും നിങ്ങൾ തഖ്വയുള്ളവരായി തീരാൻ വേണ്ടിയാണ്. അപ്പോ തഖ്വ വേണം. എവിടെയാ തഖ്വ? എന്താ തഖ്വ? തഖ്വ എന്ന് പറഞ്ഞാൽ അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇംതിസാലു അവാമിരില്ലാഹി വഇജ്തിനാബു നവാഹി. അതാണ് തഖ്വ. അല്ലാഹ് കൽപ്പിച്ച കാര്യങ്ങളൊക്കെ എടുക്കുക, വിരോധിച്ച കാര്യങ്ങളൊക്കെ വെടിയുക. കള്ളു കുടിക്കരുത് എന്നുള്ള പറഞ്ഞാൽ അത് കുടിച്ചുകൂടാ, വ്യഭിചരിക്കരുതെന്ന് പറഞ്ഞാൽ വ്യഭിചരിച്ചുകൂടാ, നിസ്കാരം ഖളാ ആക്കരുതെന്നുള്ള പറഞ്ഞാൽ നിസ്കാര ജീവിതത്തിൽ ഖളാ ആയിക്കൂടാ, നോമ്പ് 30 നോമ്പ് അനുഷ്ഠിക്കണം, അല്ലെങ്കിൽ റമദാൻ മാസം നോമ്പ് അനുഷ്ഠിക്കണം എന്നല്ല പറഞ്ഞാൽ അതിൽ ഒരു നോമ്പ് പോലും അകാരണമായി ഉപേക്ഷിച്ചുകൂടാ. അതേ സമയത്ത് അള്ള പറഞ്ഞതൊന്നും ചെയ്യാതെ അള്ള വിരോധിച്ചത് മാത്രം മാത്രം ജീവിതത്തിൽ പകർത്തുന്ന ആളുകൾ അവർ തഖ്വയുടെ കണിശം പോലും അവരുടെ ജീവിതത്തിൽ വന്നിട്ടില്ല എന്നാണ് അർത്ഥം. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അവിടുത്തെ ശറഫാക്കപ്പെട്ട തിരുനെഞ്ചിലേക്ക് ചൂണ്ടിയിട്ട് പറഞ്ഞു, അത്തഖ്വാ ഹൗലാ, അത്തഖ്വാ ഹൗലാ, അത്തഖ്വാ ഹൗലാ. തഖ്വ ഇവിടെയാണ്, തഖ്വ ഇവിടെയാണ്, തഖ്വ ഇവിടെയാണ്. എവിടെ? ഹൃത്തടത്തിലാണ് തഖ്വ എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അവിടെയാണ് പോയിന്റ്. നമ്മളൊക്കെ ഇപ്പൊ കണ്ടോ, ഞാൻ എന്തോ നല്ലൊരു വെള്ള തുണിയും കുപ്പായും ചുപ്പിയും തലകെട്ടൊക്കെ കെട്ടി വന്നതാ. ഇതുകൊണ്ടിപ്പോ ഞാൻ വലിയ തഖ്വയുള്ള ആളെന്ന് പറയാൻ പറ്റുമോ? ഇതേപോലെ തന്നെ കുറെ ആളുകളെ വലിയ ചെട്ടും കോട്ടും ചോട്ടൊക്കെ ഇട്ട് ഇങ്ങനെ വരുന്ന ആളുകളുണ്ട്. അതുകൊണ്ടൊന്നും തഖ്വ ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. അതേ സമയത്തോ ഒന്നിനും കൊള്ളാത്ത കുറെ ആളുകൾ കണ്ടാൽ 5 പൈസക്കില്ലേ, ഒന്നിനും കൊള്ളാ, പിന്നെ കാഴ്ചയിലൊന്നിനും ഉണ്ടാവൂല. മുടിയൊക്കെ ചട കുത്തിയിട്ട് വസ്ത്രമൊക്കെ ചിലപ്പോ ചടി വന്നിട്ടുണ്ടാകും, ഒക്കെ മുഷിഞ്ഞിട്ടുണ്ടാകും. അങ്ങനത്തെ ചില ആളുകളുണ്ട് നിങ്ങളുടെ ഇടയിൽ, അവരെ കരുതിക്കോളണം. ലൗ അഖ്സമ അലല്ലാഹി ലഅബറ, അവർ പറഞ്ഞാൽ അത് സംഭവിക്കും. അങ്ങനത്തെ ചില ആളുകളുണ്ട്. കാരണം മനസ്സ് ക്ലിയർ ആയിരിക്കും, അവരുടെ മനസ്സ് ക്ലിയർ ആയിരിക്കും. കാരണം തഖ്വയുള്ളത് ഇവിടെയാണ്. വസ്ത്രം സൃഷ്ടിച്ചിട്ടൊന്നും തഖ്വ കൂടൂല.
ഞാൻ ഓർത്തു പോവാണ്, ഞാൻ വെള്ളിയിലെ ജോലി ചെയ്തിരുന്നന്ന് അവിടെ ഒരു തങ്ങൾ, ഒരു ചെറുപ്പക്കാരൻ തങ്ങൾ. ഇയാള് പിന്നെ ചെറിയൊരു രോഗിയാണ്. രോഗി എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ മാനസിക രോഗി എന്ന് പറഞ്ഞുകൂടാ, ഒരു പ്രത്യേക സ്വഭാവക്കാരനാണ്. പക്ഷേ അയാളെ ജീവിതം ജോലിക്കൊന്നും പോകാൻ കഴിയില്ല, പോകില്ല. അപ്പൊ അയാളെ ജീവിതം കഴിയുന്നത് എന്താ വെച്ചാൽ അയാൾക്ക് പരിചയമുള്ള ആളുകൾ എങ്ങനെ കാണും. ഇത് എൻ്റെ അനുഭവത്തിൽ വെച്ചത് പറയാം, ഞാൻ ജോലി ചെയ്ത സ്ഥലത്തുള്ളത് പറയാം. അപ്പൊ ഇയാളെ പരിപാടി എന്താണെന്ന് വെച്ചാൽ അറിയുന്ന ആളുകൾ അറിയാത്തവരോട് ചോദിക്കൂല, അറിയുന്ന ആളുകളോട് ചോദിക്കും, എനിക്ക് പിന്നെ ചെലവിന് പൈസ വേണം. അപ്പൊ അറിയുന്ന ആളുകൾ ചിലപ്പോൾ 50 100 500 ഒക്കെ എടുത്തു കൊടുക്കും. അപ്പൊ ഇങ്ങനെ അയാൾ കല്യാണം കഴിച്ചു. അപ്പോൾ ഇങ്ങനെ കിട്ടുന്ന കാശ് കൊണ്ടാണ് അയാൾ ജീവിക്കുന്നത്, ചെറുപ്പക്കാരൻ. അപ്പോൾ ഇതേമാതിരി അശറിന് അയാൾ പള്ളി വന്നു. മൂപ്പരമ്മാൻ്റെ നാടാണ് അവിടെ. അശറിന് പള്ളി വന്ന സമയത്ത് ആ പള്ളീനെ തൊട്ടപ്പുറത്തുള്ള ഒരു വലിയ പണക്കാരൻ ഇയാളോട് വന്നിട്ട് പൈസ ചോദിച്ചു, എനിക്ക് വട്ടച്ചെലവിന്, അങ്ങനെ പറയാം, വട്ടച്ചെലവിന് പൈസ ഉണ്ടാ. എടുത്തേക്ക് ഇയാൾ ചോദിച്ചു, ഇതൊക്കെ എന്ത് തങ്ങളെ ഇറക്കാൻ നടക്കുന്നത്? അയാൾക്ക് പറ്റില്ല. ഉടനെ തന്നെ ഇയാൾ ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചിട്ട് ഇതൊക്കെ ഇവിടെ കുത്തിട്ട് വീണിട്ട് കുത്ത് കിട്ടിയിട്ട് മരിക്കും. അവിടെ പോയി അന്വേഷിച്ചപ്പോൾ അറിയാൻ പറ്റുമോ? കൊല്ലം ഒന്ന് തികഞ്ഞിട്ടില്ല, മൂപ്പര് പള്ളിന് തൊട്ടപ്പുറത്ത് വീടുള്ള ആളാണ്. അവിടെ ജ്യേഷ്ഠനും അനുജനും തമ്മിൽ സ്വത്ത് തർക്കം വന്നു. സ്വത്ത് തർക്കം വന്നു എന്നല്ല, ഭയങ്കര പ്രശ്നം നടന്നു. അവസാനം വന്നു വന്ന് പള്ളിയുടെ മുമ്പിലെത്തി അടിച്ചിട്ട് വന്നിട്ട് അവസാനം പള്ളിയുടെ മുമ്പിൽ അഞ്ചൻ ഒരു കത്തിയായിട്ട് വന്നിരുന്ന അഞ്ചൻ ജ്യേഷ്ഠൻ അങ്ങോട്ട് കുത്തിയിട്ട് അയാൾ പറഞ്ഞ സ്ഥലത്ത് വീണ് മരിച്ചു. അപ്പൊ അതാണ് അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് റസൂലുള്ളാഹി മുത്തുനബി പറയാണ്, ലൗ അഖ്സമ അലല്ലാഹി ലഅബറാ, അവരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് സംഭവിച്ചേക്കും. കാരണം ഹൃദയം ശുദ്ധമാണ്. അതേ സമയത്ത് മുടി നോക്കുമ്പം ചടകുത്തിയിട്ടുണ്ട്, എണ്ണ പുരട്ടിയിട്ടില്ല, കാണാൻ കോലമില്ല, വസ്ത്രമോ ഇസ്തിരിയിട്ടിട്ടില്ല, ചുളിഞ്ഞ നിലയിലാണുള്ളത്. അതേ സമയത്ത് വസ്ത്രം ചുളിഞ്ഞാലും അതേ സമയത്ത് മുടി ചടകുത്തിയാലും ചടകുത്താത്ത മുഷിയാത്തൊന്നവിടെ ഉള്ളിലുണ്ട്. അതേതാണ്? ഹൃത്തടമാണ്. മുഹമ്മദ് റസൂലുള്ളാഹ്. അള്ളാന്റെ റസൂല് പറയാൻ, അത്തഖ്വാ ഹൗനാ, അത്തഖ്വാ ഹൗനാ, അത്തഖ്വാ ഹൗനാ. തഖ്വ ഇവിടെയാണ്, തഖ്വ ഇവിടെയാണ്, തഖ്വ ഹൃദയത്തിലാണ്. മുഹമ്മദ് റസൂലുള്ളാഹ്. അതിനാണത് ക്ലിയർ ആക്കാൻ വേണ്ടിയാണ്. അതിന് കറ പുരണ്ടുപോയെങ്കിൽ അതൊന്ന് കഴുകി ശുദ്ധിയാക്കാൻ വേണ്ടിയാണ് വിശുദ്ധ റമദാൻ നമ്മിലേക്ക് തന്നത്. റമദാൻ വന്നപ്പോ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, നമ്മൾ വീടടിച്ചു വാരി വൃത്തിയാക്കിയിട്ടുണ്ട്, ജനലുകളൊക്കെ തൂത്തി വൃത്തിയാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ബെഞ്ചും കട്ടിലും ക്ലിയർ ചെയ്തിട്ടുണ്ട്. നമ്മൾ മുഴുവനും വൃത്തിയാക്കിയെങ്കിലും വൃത്തിയാക്കാൻ, നമ്മുടെ ഹൃദയം വൃത്തിയാക്കാൻ നമ്മൾ മറന്നുപോയാൽ ആ വിശുദ്ധ റമദാൻ അതുകൊണ്ടൊരു ഉപകാരവും നമുക്കുണ്ടാവില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിലൂടെ നമ്മൾ മനസ്സിലാക്കിയെടുക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, തഖ്വ വേണം. എവിടെയാണ് തഖ്വ? അത് ഹൃദയത്തിലാണ്. റമദാൻ വന്നു. റമദാൻ വന്നപ്പോഴും അനുജനും ചേട്ടനായിട്ട് അലോക്യത്തിലാണുള്ളത്, ഉമ്മയും ബാപ്പയും തമ്മിൽ അലോക്യത്തിലാണുള്ളത്, മക്കളും ഉമ്മയും ബാപ്പയും തമ്മിൽ അലോക്യത്തിലാണുള്ളത്, അയൽവാസികൾ തമ്മിൽ അലോക്യത്തിലാണുള്ളത്. അല്ലെങ്കിൽ ഇപ്പോഴും നമ്മുടെ സ്വഭാവത്തിൽ ഒരു മാറ്റവും വന്നിട്ടില്ല എങ്കിൽ ഈ റമദാൻ കൊണ്ട് നമുക്കൊരു ഉപകാരവും സിദ്ധിക്കുകയില്ല. ഈ റമദാൻ നമ്മുടെ ജീവിതത്തിൽ ഒരു പരിവർത്തനവും വരുത്തില്ല. ഒരു തഖ്വയും നമ്മുടെ ഒരു തഖ്വയുടെ കണിക പോലും നമ്മുടെ ഹൃദയത്തിൽ റമദാൻ അധികരിപ്പിക്കുകയില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതുകൊണ്ട് ഹൃദയം നന്നാക്കണം നമ്മളൊക്കെ. അള്ളാഹു തആല നമ്മുടെ ഹൃദയങ്ങൾ നന്നാക്കി തരട്ടെ. സംശുദ്ധമായ ഹൃദയമാക്കി അള്ളാഹു തആല മാറ്റി തരുമാറാവട്ടെ. നമ്മൾ മനസ്സിലാക്കണം, ഈ ഹൃദയം ചീത്തയായി പോയാൽ പിന്നെ ഒരു പ്രതികരണം ഉണ്ടാവില്ല അല്ലേ? കുറെ ആൾക്കാർ റമദാൻ വന്നു. ഇപ്പൊ ഇന്നലൊക്കെ നമ്മൾ പള്ളിയിൽ പോയി നോക്കുമ്പോൾ ഇന്നലെ ചെറിയ ചാറ്റൽമഴയൊക്കെ ഉണ്ടായിരുന്നു. പള്ളിയിൽ 2-3 സെപ്പാളുകൾ, എന്നാൽ ആ ഒരു സെപ്പും ബാക്കത്തെ സെപ്പ് 2-3 ആളുകൾ പള്ളിയിലുള്ളൂ. ചെറിയൊരു ചാറ്റൽ മഴ വന്നപ്പോഴേക്ക് നമുക്ക് മടി വന്നു. റമദാൻ വന്നു, എത്രയോ ആളുകൾ ഒറ്റ തറാവീഹ് നിസ്കരിക്കാത്ത ആളുകളുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റൂല. ചില ആളുകൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഒക്കെ ഉണ്ടാവും, അതൊന്നും വിസ്മരിക്കുന്നില്ല. അതേ സമയത്ത് ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, നല്ലോ നോമ്പ് തുറക്കുന്ന സമയത്ത് നല്ലോ അടിച്ച് കയറ്റും, എന്നിട്ട് ഇങ്ങനെ അവിടെ കിടക്കും, കടപ്പുറത്ത് തെരണ്ടി വലിച്ചിട്ടമാതിരി. പിന്നെ ആ ഉറക്കം ചിലപ്പോൾ ഇശാ വരെ ഉണ്ടാവില്ല. ഇതാണ് നമ്മളൊക്കെ സ്വഭാവം. എന്ത് കാര്യം ഈ നോമ്പ് കൊണ്ട്?
അല്ലേ? ഈ റമദാൻ കൊണ്ട് നമുക്ക് എന്ത് പ്രയോജനം ഉണ്ടായത്? നമ്മളിങ്ങനെ കടന്നുറങ്ങുന്ന സമയത്ത് ചില ആളുകളൊക്കെ പിന്നെ നോമ്പൊക്കെ നോറ്റ് പിന്നെ നോമ്പൊക്കെ തുറന്ന് കടന്നുറങ്ങുന്ന സമയത്ത് ഓനക്ക് ഉറക്കം വരുന്നില്ല. കാരണം എൻ്റെ തറാവി നഷ്ടപ്പെടുവോ, ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ അറിയില്ലേ എന്ന് വെച്ചിട്ട് ഓനക്ക് പേടിയാണ് അവനിക്ക്. അതേപോലെ തന്നെ സുബൈക്ക് ഓരോ നോമ്പും ഓരോ നോമ്പിനെയും ആരാധനകൾ നഷ്ടപ്പെടുമോ എന്ന പേടി. ഒരു ദിവസം ഖുർആൻ ഓതുന്ന സമയത്ത് വെറുതെ വർത്താനം പറഞ്ഞിരിക്കുക, ആ സമയത്ത് അവൻ്റെ മനസ്സ് പറയാൻ അയ്യേ ഇങ്ങനെ കുത്തിരുന്നിട്ട് കാര്യമില്ലല്ലോ, എന്തെങ്കിലും രണ്ട് പേജ് ഓതണ്ടേ എന്ന് ചില ആൾക്കാരുടെ മനസ്സ്. അതേ സമയത്തോ നോമ്പ് വന്നതിന് ശേഷം ഒരു പേജ് പോലും ഖുർആൻ ഓതുന്നില്ല. അങ്ങനത്തെ ആളുകളോ എത്ര ഖുർആൻ ഓതാതെ പെരേ കുത്തിരുന്നിട്ടും ഒരു ചാഞ്ചാട്ടവും അവൻ്റെ മനസ്സിലിട്ടില്ല. ഇതെന്തുകൊണ്ടാണ്? ഇതെന്തുകൊണ്ടാണ്? നമുക്കറിയാം, നമ്മുടെ ഈ പഞ്ചായത്തിൽ കുറേ സ്ഥലത്ത് പുഴ വേണം, പാലം വേണം. പുഴ വേണ്ട, പുഴ ഉണ്ടാക്കാൻ കഴിയില്ല, പാലം വേണം. അതേപോലെ തന്നെ കിണർ, ചില സ്ഥലങ്ങളിൽ കിണർ വേണ്ടി വരും, ചില സ്ഥലങ്ങളിൽ കക്കൂസ് വേണ്ടി വരും. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പല വികസനങ്ങളും നമ്മുടെ ഈ പഞ്ചായത്തിലൊക്കെ നടത്തേണ്ടതായിട്ടുണ്ട്. ഇത് നടത്തേണ്ടത് ആരാണ്? പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികളാണ് ആ വിഷയം ശ്രദ്ധിക്കേണ്ടത്. പഞ്ചായത്തിനൊരു സെക്രട്ടറി ഉണ്ട്, ഒരു പ്രസിഡന്റ് ഉണ്ട്. ഇവർക്ക് ആ സംഗതി അങ്ങനത്തെ ചിന്ത ഒന്നുമില്ല, എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന ചിന്തയാണ്. ഇവിടെ കക്കൂസ് ഉണ്ടായാലും എന്തില്ലെങ്കിലും, കിണറുണ്ടായാലും എന്തില്ലെങ്കിലും അങ്ങനത്തെ ചിന്ത ഒന്നും അവർക്കില്ല എങ്കിൽ ഈ പഞ്ചായത്തിൽ ഒരു പുരോഗതിയും വരില്ല. ഈ പഞ്ചായത്തിൽ ഒരു പുരോഗതിയും വരൂല. ഇവിടുത്തെ ക്രിമിനൽ പ്രശ്നങ്ങളെ നിയന്ത്രിക്കേണ്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഈ നാട്ടിലുണ്ട്. അവർക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ചീട്ട് കളിക്കുന്നവർ കളിച്ചോട്ടെ, കള്ളു കുടിക്കുന്നവർ കുടിക്കട്ടെ, ചാരായം ഉണ്ടാക്കുന്നവർ ഉണ്ടാക്കിക്കോട്ടെ, എന്ത് പിന്നെ വ്യഭിചരിക്കുന്നവർ വ്യഭിചരിച്ചോട്ടെ, എന്ത് കുറ്റം കൊലയാണെങ്കിൽ അത് അവർ നടന്നോട്ടെ എന്ന രൂപത്തിലാണ് പ്രതികരണമെങ്കിൽ ഈ നാട് കേടുവന്നു പോകുമെന്നതിൽ ഒരു സംശയമില്ല. അതേ സമയത്ത് ശ്രദ്ധിക്കേണ്ട ആളുകൾ അതൊക്കെ ശ്രദ്ധിക്കുകയാണ്. കക്കൂസ് വേണ്ടിടത്ത് കക്കൂസ് വേണം, കിണർ വേണ്ടിടത്ത് കിണർ വേണം, പിന്നെയോ പാലം വേണ്ടിടത്ത് പാലം വേണം, എന്തൊക്കെ വേണം അതൊക്കെയും ശ്രദ്ധിച്ചത് നടപ്പിലാക്കുകയും അതേപോലെ തന്നെ മറ്റുള്ള വിഷയങ്ങളും പ്രശ്നങ്ങളൊക്കെ കണ്ടറിഞ്ഞ് പരിഹരിക്കുകയും ചെയ്താൽ നമ്മുടെ ഈ നാട് നന്നാകും. അതേ സമയത്ത് അതില്ലെങ്കിൽ കേടുവന്നു പോകും. ഇതേപോലെയാണ് നമ്മുടെ ഹൃദയം. നമ്മുടെ ഹൃദയം ഒരു പഞ്ചായത്താണ്. ഈ പഞ്ചായത്തിൽ ഒരുപാട് വാർഡുകളുണ്ട്. ഈ വാർഡുകളിലൊന്ന് കണ്ണൊരു വാർഡാണ്, മൂക്ക് മറ്റൊരു വാർഡാണ്, കൈ ഒരു വാർഡാണ്, കാല് മറ്റൊരു വാർഡാണ്. ഇങ്ങനെ തുടങ്ങിയിട്ട് ധാരാളം വാർഡുകളുണ്ട്. ഇതിനൊക്കെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് പഞ്ചായത്താകുന്ന ഹൃദയമാണ്. മുഹമ്മദ്.